ഓ ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും, സ്വർണ്ണവില കുറയുമോ കൂടുമോ എന്നുള്ളതും നാളെ എന്താവും ഇപ്പോൾ വിപണി പ്രകാരം ഇപ്പോൾ എന്താണെന്നും ഇനി എന്താണ് ട്രെൻഡ് എന്നുള്ളതൊക്കെ. അതിലേക്കാണ് ഇന്ത്യയിൽ വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിൽ ലാഭം ഉണ്ടായേക്കാം. ഇന്നലെ ഇപ്പോൾ ഏറ്റവും അഞ്ചാമത്തെ ഏറ്റവും വലിയ ക്ലോസിംഗ് പ്രൈസിലായിരുന്നു ഗോൾഡ് ചരിത്രപരമായിട്ട് തന്നെ ഇന്നലെയും ഗോൾഡ് തൊട്ടത്. മറ്റൊരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഹയസ്റ്റ് ഗോൾഡ് പ്രൈസ്, ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് ഗോൾഡ് പ്രൈസ് കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു, ഒക്ടോബർ അവസാനം. ആ ഒരു പ്രൈസിന് ശേഷം ഗോൾഡ് താഴേക്ക് വന്ന ശേഷം ഉള്ള ഏറ്റവും ഹയസ്റ്റ് പ്രൈസ് തന്നെയായിരുന്നു ഇന്നലെ. അപ്പോൾ ഗോൾഡ് അതിൻ്റെ ട്രെൻഡ് കാണിച്ചിരിക്കുകയാണ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം. പ്രത്യേകിച്ച് താരിഫ് അൺസർട്ടനിറ്റി, ചൈനക്കും കാനഡക്കും മെക്സിക്കോക്കും പുതിയ രീതിയിലുള്ള നികുതി ചുമത്താൻ ട്രംപ് ഒരുങ്ങി നിൽക്കുന്ന ഈ പശ്ചാത്തലത്തിൽ. അപ്പോൾ ഈ ഫെബ്രുവരി ഒന്ന് എന്ന് പറയുന്ന ഡേറ്റ് വളരെ പ്രധാനമുണ്ട്. അതേപോലെ തന്നെ അത് യൂണിയൻ ബജറ്റ് നടക്കുന്നത് കൊണ്ടും അതേപോലെ തന്നെ ട്രംപിൻ്റെ ഭീഷണിയും ഫെബ്രുവരി ഒന്ന് മുതലാണ് ചൈനക്കെതിരെ പത്ത് ശതമാനമുള്ള ഈ ഒരു ഇതും ഇവിടെ റഷ്യയുമായിട്ടും സാങ്ഷൻസ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുന്നത്. എല്ലാവരുമായിട്ട് എല്ലാവരുമായി ഉപരോധവും നികുതി ആയിട്ടുണ്ട് അവസാനം. ഇപ്പം ഞാനിപ്പോൾ എല്ലാവരുമായി ഉപ ഉപരോധം വരുത്തി അങ്ങനെ ഉണ്ടാകും. ഞാനിപ്പോൾ കുറച്ച് ആൾക്കാരോടൊക്കെ പറയാം നാട്ടിലത്തെ, ആ ഞാൻ നിങ്ങളോട് വർത്താനം പറയില്ല, ഞാൻ എന്നോട് വർത്താനം പറയില്ല, ഞാൻ എന്നോട് വർത്താനം പറയില്ല, ഞാൻ വർത്താനം പറയില്ല. അതുകൊണ്ട് നാട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിക്കുക, അവസാനം സംഭവിക്കുക എനിക്കായിരിക്കും, ഞാനൊരു ഉപരോധത്തിൽ പെട്ട പോലെ. അതേപോലെ എല്ലാ ആളുകളോടും ഇപ്പോൾ എന്താണ് ഉപരോധത്തിൽ ഏർപ്പെടുന്നത് വലിയ ബുദ്ധിപരമായുള്ള തീരുമാനം ആണെന്ന് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുക്കുന്ന അദ്ദേഹം വളരെ നല്ല തീരുമാനങ്ങളുണ്ട്, ചിലത് വിമർശനജനകവുമാണ്. അദ്ദേഹം യുദ്ധവും ഇതൊന്നും അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കാനാണ് അദ്ദേഹം മുന്നിട്ട് ഇറങ്ങുന്നത് എന്നുള്ളൊരു സ്വാഗതാർഹമായ കാര്യമാണ്. എന്തായാലും അതിലും ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡീല് റഷ്യ ഉക്രൈൻ യുദ്ധം വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിന് ശ്രമിക്കുന്നുണ്ട് അദ്ദേഹം. നമുക്ക് നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്. എല്ലാവരെയും ഒന്ന് തൊട്ട് തലോടി പുകഴ്ത്തിയും എന്നാൽ വിമർശിച്ചിട്ടൊക്കെ പോകണം, അല്ലാതെ ഒന്നും നടക്കത്തില്ല. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ എന്തായാലും ഈ ട്രംപ് വരുന്നതിൻ്റെ തലേന്നാണ് ഗാസ സീസ് ഫയർ ഉണ്ടായത്. അതും അതൊരു ട്രംപ് എഫക്റ്റ് തന്നെയാണ് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ. അപ്പോൾ നമുക്ക് കാണാം എന്താ ഇനിയുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തൊന്ന് യു എസ് ഡോളറാണ്, മൈനസ് നാലാണുള്ളത്. അപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൻ്റെ മുമ്പ് ഇനി, അതായത് ഓൾ ടൈം ഹൈൻ്റെ മുമ്പ് പുൾ ബാക്ക് ഉണ്ടായാലും ഗോൾഡിൻ്റെ ട്രെൻഡ് ഇൻടാക്റ്റ് ആണ്, അത് ഉയർ ഉയരത്തിലേക്കാണ് പോകുക. അപ്പോൾ ഇനി എന്താ പറയുക, ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ എന്ത് ചെയ്യും, ട്രംപ് ഓരോ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കും. ആ തീരുമാനങ്ങളൊക്കെ പാനിക് ഉണ്ടാക്കും ഇൻവെസ്റ്റേഴ്സിൻ്റെയും ട്രേഡേഴ്സിൻ്റെയും. അപ്പോൾ ഇതൊന്ന് കലങ്ങി തെളിഞ്ഞ് മറിയുന്നത് വരെ ഇനി സ്വർണ്ണവില ഉയരുമെന്ന് നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സ്വർണ്ണവില ഇനിയും അറുപത്തി ഒന്നായിരത്തിലേക്കും അങ്ങനെ കുതിക്കും. മനസ്സിലായി? ഫെബ്രുവരി ഒന്നിന് എങ്ങാനും ഒരു ഡ്യൂട്ടി എങ്ങാനും കസ്റ്റം ഡ്യൂട്ടി കുറച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇമ്പോർട്ട് കൂടിയിട്ടുണ്ട്, ട്രേഡിംഗ് ഡെഫിസിറ്റൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ എഴുതി നിർമ്മല സീതാരാമൻ പതിനഞ്ച് മുതൽ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനത്തിലേക്ക് സ്ലാഷ്ഡ് ഔട്ട് ആക്കിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ബജറ്റിൽ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോഡി ത്രീ ഗവൺമെൻറ്റിലുള്ള അടുത്ത ഈ ഒരു ഫിനാൻസ് ഈ ബജറ്റിൽ അത് വീണ്ടും ഒരു പുതിയ രീതിയിലുള്ള ഒരു തീരുമാനം കൂട്ടണം എന്ന് കരുതി കഴിഞ്ഞാൽ, ജി എസ് ടി കുറക്കാൻ സാധ്യതയില്ല, എന്നാലും പറഞ്ഞ് പ്രപ്പോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് മൂന്നിന്ന് ഒന്നൊക്കെ ആക്കണം എന്നുള്ളത്. അപ്പോൾ കൂട്ടാനേ നോക്കുള്ളൂ വരുമാനമൊക്കെ. എന്തായാലും ഞാൻ പറയാം. അപ്പോൾ അങ്ങനെ ഒരു വീണ്ടും ഒരു പക്ഷേ സ്മഗ്ലിങ് കുറക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂടെയാണ് ഇത് കുറച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇത് കൂട്ടിക്കഴിഞ്ഞാൽ സ്മഗ്ലേഴ്സിന് സ്മഗിൾ ചെയ്ത് കൊണ്ടുവന്ന ലാഭവും ഉണ്ടാവും, നികുതി. എന്തായാലും കസ്റ്റം ഡ്യൂട്ടി എങ്ങാനും കൂട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു മൂവായിരം നാലായിരം രൂപ ഒറ്റയടിക്ക് കൂടുതൽ അങ്ങനെയും ഉണ്ടാവും കേട്ടോ, ഞാൻ പറയാം. അപ്പോൾ ഇനി നമ്മൾ ഗോൾഡ് ഫോർകാസ്റ്റ് ചെയ്യുമ്പോൾ എന്താ നമുക്ക് പറയാൻ പറ്റുള്ളൂ, സ്വർണം വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. സ്വർണ്ണവില ഇനിയും കുതിച്ചു വരുന്ന ട്രെൻഡാണ് ഒന്നുള്ളത്. വാങ്ങാൻ ലോങ് ടൈമിൽ എപ്പോഴും വാങ്ങുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇനി അങ്ങോട്ട് ഗോൾഡ് അതിവേഗം ബഹുദൂരമായിരിക്കും മുന്നോട്ട് പോവുക, പെട്ടപട ഇറങ്ങാണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇനി ഒരു പുൾ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭീകരമായ രീതിയിലുള്ള പുൾ ബാക്കിനുള്ള സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ടിട്ടില്ല. ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും വന്നാലായി. അതന്നെ ഇപ്പോൾ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത അവസ്ഥയാണുള്ളത്. ഈ അറുപതിനായിരത്തി ഇരുന്നൂറിനെ തുടരുന്ന അവസ്ഥയാണ്. പക്ഷേ ഇന്ന് മുതൽ ഇന്ന് മണിക്കൂറുകളായിട്ട് ഗോൾഡ് നെഗറ്റീവിലേക്ക് കിടക്കുന്നുള്ളൂ. But this is a type of consolidation എന്നും വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഒരു ടേക്ക് ഓഫിന് മുമ്പ് എപ്പോഴും ഗോൾഡ് കൺസോൾട്ടേഷൻ ചെയ്യാറുണ്ട്. ആ ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു അൻപത്തി ഏഴായിരത്തി സംതിങ്ങിൽ ഇരുന്നൂറിൽ ഗോൾഡ് കുറേ നിന്നിട്ടുണ്ടായിരുന്നത്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതൊരു കൺസോൾട്ടേഷൻ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് ഇറങ്ങാതെ പ്രോഫിറ്റ് ടേക്കിങ് വലിയ രീതിയിൽ ഇപ്പോഴും വരാതെ നിന്ന് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് കൺഫോൾ കൺസോൾട്ടേഷൻ തന്നെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ പറ്റത്തുള്ളൂ, ഗോൾഡ് ഇനിയും ഈ അൺസർട്ടനിറ്റിയിൽ ഗോൾഡ് ഉടനെ തന്നെ ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ ലോകത്തിലെ ഏറ്റവും അല്ലെങ്കിൽ ചരിത്രപരമായ ഏറ്റവും ഹയർ പ്രൈസായ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കടപുഴക്കി എറിഞ്ഞേക്കും. അപ്പോൾ ഗോൾഡ് ഇനിയും കുതിക്കും എന്നുള്ളതാണ് ഇന്ത്യയിൽ ഫോർകാസ്റ്റ് മുന്നോട്ട് വെക്കാനുള്ളത്. ഓക്കെ, എന്തായാലും അടുത്ത അപ്ഡേറ്റ് നമ്മൾ വൈകുന്നേരം എന്തായി സംഭവിച്ചതെന്ന് നമുക്ക് നോക്കിയിട്ടൊന്ന് നോക്കണം. ഓക്കെ, എന്തായാലും ആ അപ്ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക.